പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. News update. ഏറെ വേദനാജനകമായ വാർത്തയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇടുങ്ങിയ സ്ഥലത്തിന് സമീപത്തെ മരക്കൊമ്പുകളിലും കെട്ടിടങ്ങൾക്ക് മുകളിലും ധാരാളം ആളുകൾ താരത്തെ കാണാനെത്തുന്നു. താരം പ്രസംഗിക്കുമ്പോൾ ഒരു മരക്കൊമ്പൊടിഞ്ഞ് ചിലർ താഴേക്ക് വീണതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഒരു കുഞ്ഞിനെ കാണാതായതും പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. നിരവധി ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് അപകട നിലയിലാവുന്നു. അപകട നിലയിലായവരിലേറെയും അത്യാസന്ന നിലയിൽ. ആംബുലൻസ് വരുന്നത് കണ്ട് കൊടിയെക്കുറിച്ച് ചോദിച്ച ഇളയ ദളപതി. കരൂരിലേത് ആൾക്കൂട്ട ദുരന്തമോ അതോ വിജയ് ഒരു വില്ലൻ കഥാപാത്രമോ? വിജയെ അറസ്റ്റ് ചെയ്യുമോ? വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കരൂരിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ. മുപ്പത്തൊമ്പത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. തമിഴ് സൂപ്പർ താരം വിജയുടെ രാഷ്ട്രീയ പ്രചരണ യോഗത്തിലായിരുന്നു ദുരന്തം. രാജ്യത്തെ നടുക്കിയ ദുരന്തമായി ഇത് മാറുന്നു. നൂറ്റി പതിനൊന്ന് പേർ ആശുപത്രിയിലുണ്ട്. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരവുമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പതിനേഴ് സ്ത്രീകളും പതിമൂന്ന് പുരുഷന്മാരും മരിച്ചു. മരിച്ച മുപ്പത്തൊമ്പത് പേരിൽ മുപ്പത്തെട്ട് പേരെയും തിരിച്ചറിഞ്ഞു. അതിവൈകാരിക രംഗങ്ങളാണ് മരിച്ചവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ച ആശുപത്രിയിൽ നാം കാണുന്നത്. ഒരു കുഞ്ഞടക്കം ഒമ്പത് കുട്ടികളും മരണപ്പെടുന്നു. രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ ശേഷം വിജയ് നടത്തുന്ന ആദ്യ സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായിരുന്നു കരൂരിലെ ഇന്നലെ നടന്ന റാലി. ഇളയ ദളപതി എന്നാണ് വിജയെ അറിയപ്പെടുന്നത്. രാഷ്ട്രീയത്തിലെ വലിയ ദളപതിയാകാനുള്ള നടന്റെ ആഗ്രഹത്തിനിടെയാണ് ഈ നടുക്കും ദുരന്തം. കരൂരിലെ വേലുച്ചാമിപുരത്ത് ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെ വിജയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെയാണ് ദുരന്തമുണ്ടായത്. റോഡിനോട് ചേർന്നുള്ള ചെറു മൈതാനത്ത് പതിനയ്യായിരം പേർക്കിരിക്കാവുന്ന സ്ഥലത്ത് അമ്പതിനായിരം പേർ തടിച്ചുകൂടിയിരുന്നു. ഇതാണ് ദുരന്തമായത്. പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ ആൾക്കൂട്ടത്തിന് നടുവിലേക്ക് എത്തിയ വിജയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെയാണ് ദുരന്തമുണ്ടായത്. ഇതോടെ വിജയ് പ്രസംഗം അവസാനിപ്പിച്ച് പോലീസ് സഹായം തേടുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വീഡിയോയിൽ നാം കാണുന്നത് വളരെ വേദനാജനകമായ കാര്യമാണ്. വിജയ് പറയുന്നു വെള്ളം കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ പോലീസിനെ വിളിക്കുന്നുണ്ട്, ആംബുലൻസ് വിളിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ശക്തമായ നടപടികൾ സർക്കാർ എടുക്കുമെന്നാണ് സൂചന. കരൂരിൽ വിജയുടെ നേതൃത്വത്തിലുള്ള തമിഴ് വെട്രിക്കഴകം റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തി ഒമ്പതായിരിക്കുന്നു. മുപ്പത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങളും തിരിച്ചറിഞ്ഞതായാണ് അറിയാൻ കഴിയുന്നത്. മരിച്ചവരിൽ ഒരു ഒന്നര വയസ്സുകാരനും രണ്ട് ഗർഭിണികളും ഉണ്ടെന്നുള്ളതാണ് ഏറെ ഖേദകരമായ കാര്യം. ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായി. ഹേമലത, മക്കളായ സായി കൃഷ്ണ, സായി ജീവ എന്നിവരാണ് മരണപ്പെട്ടത്. ആകെ ഒൻപത് കുട്ടികളും പതിനേഴ് സ്ത്രീകളും മരണപ്പെട്ടതായി വിവരമറിയുന്നു. പരിക്കേറ്റ അൻപത്തിയൊന്ന് പേരിൽ പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരവുമാണ്. ഏറെ വേദനാജനകം. മരിച്ചവരിൽ ഭൂരിഭാഗവും കരൂർ സ്വദേശികളാണ്. വിജയ് സംഭവത്തിൽ പ്രതിക്കൂട്ടിലാണ്. അറസ്റ്റിനും സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകവുമാകും. സംഭവത്തിൽ നടൻ വിജയുടെ പാർട്ടിയായ ടി വി കെക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നാല് വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. റാലിയുടെ മുഖ്യ സംഘാടകനായ ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ വി പി മതിയഴകനെതിരെയാണ് കേസെടുത്തത്.
ഭാരതീയ ന്യായ സംഹിതയിലെ കൊലപാതക ശ്രമം, അതായത് വകുപ്പ് നൂറ്റി ഒമ്പത്, കൊലപാതകവുമായി കണക്കാക്കാത്ത കുറ്റകരമായ നരഹത്യ വകുപ്പ് നൂറ്റിപ്പത്ത്, മനുഷ്യജീവനോ അവരുടെ സുരക്ഷയോ അപകടത്തിലാക്കുന്ന പ്രവൃത്തി വകുപ്പ് നൂറ്റി ഇരുപത്തിയഞ്ച് ബി, അധികൃതർ നൽകിയ ഉത്തരവുകൾ പാലിക്കാതിരിക്കൽ വകുപ്പ് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വിജയ്ക്കെതിരെയും കേസെടുക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അറസ്റ്റിനും സാധ്യതയേറെ. വിജയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയരുന്നു. ആളുകൾ മരിച്ചു വീണ്ടും എ സി മുറിയിലിരിക്കാനായി വിജയ് ഓടിപ്പോയെന്ന് ദുരന്തത്തിന്റെ ഇരകളുടെ ബന്ധുക്കൾ വിമർശിക്കുന്നു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചെന്നൈയിലെ വിജയുടെ വീടിന് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കരൂരിലെ ഡി എം കെ സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞാണ് വിജയ് പ്രസംഗം ആരംഭിച്ചത്. ഡി എം കെ സർക്കാർ വിമാനത്താവളം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തത് നടപ്പിലായില്ലെന്ന് വിജയ് പറഞ്ഞു. ഇതിനിടെ ആൾക്കൂട്ടത്തിൽ അസ്വസ്ഥത തുടങ്ങി. വഴി കൊടുക്കൂ എന്ന് വിജയ് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അതിനിടെ ഒരു ആംബുലൻസ് വരുന്നത് കണ്ട് ഇതെന്താ ആംബുലൻസിൽ നമ്മുടെ കൊടി എന്ന് വിജയ് ചോദിക്കുന്നുണ്ട്. തുടർന്ന് പ്രശ്നം മനസ്സിലായതോടെയാണ് എന്തുപറ്റിയെന്നും വെള്ളം കൊടുക്കാനും പറയുന്നത്. വിജയ് എത്തുന്നതും കാത്ത് കരൂരിൽ രാവിലെ മുതൽ തന്നെ ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഇടുങ്ങിയ സ്ഥലത്ത് സമീപത്തെ മരക്കൊമ്പുകളിലും കെട്ടിടങ്ങൾക്ക് മുകളിലും ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. വിജയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെ ഒരു മരക്കൊമ്പൊടിഞ്ഞ് ചിലർ താഴേക്ക് വീണതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ പലരും ചൂട് കാരണം മോഹാലസ്യപ്പെട്ട് വീഴുകയും ചെയ്തു. പരിക്കേറ്റവരെയും തളർന്നു വീണവരെയും ആശുപത്രിയിൽ എത്തിക്കാൻ എത്തിയ ആംബുലൻസുകൾ ടി വി കെ പ്രവർത്തകർ തടഞ്ഞതോടെ സംഘർഷമുണ്ടാവുകയും സ്ഥിതി വഷളാവുകയും ചെയ്തു എന്നും ആരോപിക്കുന്നു. താഴെ വീണവരുടെ ശരീരത്തിൽ ചവിട്ടി മറ്റുള്ളവർ പരക്കം പാഞ്ഞതാണ് ദുരന്തത്തിന് പ്രധാന കാരണം. അമിതമായ ജനക്കൂട്ടവും ചൂടു കാരണം ആളുകൾ തളർന്നു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ട വിജയ് പ്രസംഗം പാതി വഴിയിൽ നിർത്തുകയായിരുന്നു. തുടർന്ന് തന്റെ പ്രത്യേക പ്രചരണ വാഹനത്തിൽ നിന്ന് ജനക്കൂട്ടത്തിലേക്ക് കുടിവെള്ള കുപ്പികൾ എറിഞ്ഞു കൊടുക്കാൻ തുടങ്ങി. വെള്ളക്കുപ്പികൾ പിടിച്ചെടുക്കാനായി ആളുകൾ തള്ളിക്കൂടിയത് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുവെന്നാണ് പോലീസ് നിഗമനം. താരമെറിയുന്ന ബോട്ടിലുകൾ പിടിക്കാൻ ആരാധകർ ആവേശത്തോടെ പാഞ്ഞെടുത്തുവെന്നും റിപ്പോർട്ടുണ്ട്. മരക്കൊമ്പുകളിലിരുന്നവർ താഴേക്ക് വീണതും ഇതിനിടെ സംഭവിച്ചു. അങ്ങനെ അതിവേഗം തിക്കും തിരക്കും ദുരന്തമായി മാറി. ആംബുലൻസുകൾക്ക് പോലും ജനക്കൂട്ടത്തെ മറികടന്ന് മുന്നോട്ട് പോകുവാനായില്ല. ദുരന്ത സ്ഥലത്തിന് തൊട്ടകലെ ആശുപത്രിയുണ്ട്. അവിടേക്ക് പോലും പരിക്കേറ്റവരെ എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. ഇടുങ്ങിയ റോഡും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. ഏതാണ്ട് നാല് മീറ്റർ റോഡ് മാത്രമാണുള്ളത്. അതിൽ അമ്പതിനായിരം പേരെ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ ശ്വാസമുട്ടലിന്റെ ആ വ്യാപ്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം മുൻ മന്ത്രി സെന്തിൽ ബാലാജിയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. വൻ ജനക്കൂട്ടം തടിച്ചുകൂടാനുള്ള സാധ്യത കണക്കിലെടുത്ത് കർശന നിയന്ത്രണങ്ങളോടെയാണ് വിജയുടെ സംസ്ഥാന പര്യടനത്തിന് പോലീസ് അനുമതി നൽകിയത്. വിജയും സംഘവും ഉച്ചയോടെ കരൂരിലെത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചിരുന്നതെങ്കിലും സ്ഥലത്തെത്തുമ്പോൾ രാത്രി ഏഴ് മണിയായി. ഇത്രയും നേരം കാത്തിരുന്ന ജനങ്ങൾ അവശരായിരുന്നു. സ്ഥലത്ത് കുടിവെള്ളം ലഭ്യമായിരുന്നില്ല. വെള്ളം കിട്ടാതെ അവശരായവർക്ക് വിജയ് സഞ്ചരിച്ച വാഹനത്തിൽ നിന്ന് കുപ്പിവെള്ളം എറിഞ്ഞു കൊടുക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. വെള്ളത്തിനു വേണ്ടിയുള്ള തിക്കും തിരക്കും വൻ ദുരന്തത്തിന് കാരണമായെന്നാണ് പോലീസ് ആദ്യഘട്ടത്തിൽ പറയുന്നത്. വിജയുടെ കാരവാന്റെ ഒപ്പം ആളുകൾ നീങ്ങി. ഇതും ദുരന്ത കാരണമായി. ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ട വിജയ് പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. കുഴഞ്ഞു വീണ കുട്ടികളെ സഹായിക്കണമെന്നും വിജയ് പറയുന്നുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ടി വി കെയും പ്രവർത്തകർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതേസമയം ഇടുങ്ങിയ സ്ഥലത്ത് പരിപാടി നടത്താൻ പോലീസ് നിർബന്ധിച്ചതാണ് ദുരന്തത്തിന് കാരണമായതെന്ന് ടി വി കെ പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നു. അതിനിടെ മറ്റൊരു കാര്യം, കരൂരിൽ തുറസായ സ്ഥലത്ത് റാലി നടത്തണമെന്ന ആവശ്യം ടി വി കെ ഭാരവാഹികൾ നിരസിച്ചതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ചർച്ചയായിട്ടുണ്ട്. സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടി. ഒട്ടേറെ സ്ത്രീകൾ കുട്ടികളുമായി പരിപാടിക്കെത്തി. കുട്ടികളെയും ഗർഭിണികളെയും റാലിയിൽ പങ്കെടുപ്പിക്കരുതെന്ന മദ്രാസ് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതും ലംഘിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ വിജയെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഏറെയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് നാമക്കലിൽ നടന്ന വിജയിയുടെ പൊതുസമ്മേളന യോഗത്തിലും ഒട്ടേറെ പേർ തളർന്നു വീണിരുന്നു. സെപ്റ്റംബർ പതിമൂന്നിന് തിരുച്ചിറപ്പള്ളിയിലെ മരക്കടൈ കവലയിലാണ് വിജയ് സംസ്ഥാന പര്യടനത്തിന് തുടക്കം കുറിച്ചത്. ഇരുപതിന് നാഗപട്ടണത്തായിരുന്നു പൊതുയോഗം. എല്ലായിടത്തും വലിയ ആൾക്കൂട്ടമാണ് ഒഴുകിയെത്തിയത്. കരൂർ റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തിയെട്ട് പേരുടെ മരണത്തിന് സാഹചര്യമുണ്ടാക്കിയതും ഈ തിക്കും തിരക്കും തന്നെയാണ്. കരൂർ റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട മുപ്പത്തിയെട്ട് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ വിജയ് പ്രതികരിക്കുകയാണ്. പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എന്റെ ഹൃദയം തകർന്നുപോയി. വാക്കുകളിൽ വിവരിക്കാനാവാത്ത വേദനയും ദുഃഖവുമാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. കരൂരിൽ ജീവൻ നഷ്ടപ്പെട്ട എന്റെ പ്രിയ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും കുടുംബാംഗങ്ങൾക്കും എന്റെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിജയ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. സംഭവ സ്ഥലത്ത് നിന്ന് തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിലേക്ക് പോയ വിജയ് ദുരന്തത്തെക്കുറിച്ച് പ്രതികരിക്കാൻ വൈകിയത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ദുരന്തത്തെ തുടർന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ വിജയ് നഗരം വിട്ടതും വലിയ വിമർശനമാണ് ഉണ്ടായത്. ദുരന്തമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തിയത്. ഈ സംഭവത്തിൽ ഡി എം കെയും വിജയിയെ വിമർശിച്ചിരുന്നു. റാലി സംഘാടകരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് ഡി എം കെ വക്താവ് ശരവണൻ അണ്ണാദുരൈ ആരോപിച്ചു. തിരക്ക് കൂട്ടാനായി വിജയ് പരിപാടി വൈകിച്ചെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആളുകളെ മണിക്കൂറുകളോളം വെയിലത്ത് നിർത്തിയ ശേഷമാണ് വിജയ് എത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരൂരിലെ തിങ്ങി നിറഞ്ഞ റാലിയിൽ നിയന്ത്രണം വിട്ട ജനക്കൂട്ടം കുഴഞ്ഞു വീഴുകയും ഇത് തിക്കിലും തിരക്കിലും കലാശിക്കുകയായിരുന്നു. മരണപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. അതേസമയം സംഭവത്തിൽ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിരമിച്ച ജഡ്ജി അരുണ ജഗദീശൻ അധ്യക്ഷനായുള്ള കമ്മീഷൻ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കും. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. ഇന്ന് പുലർച്ചെ സ്റ്റാലിൻ ദുരന്തമുണ്ടായ സ്ഥലത്തെത്തി. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും ധനസഹായം നൽകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. അതേസമയം റാലിക്ക് അനുമതി ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയോളം ആളുകൾ എത്തിയതാണ് ദുരന്തത്തിന് കാരണമെന്ന പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. പതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചതെങ്കിലും രണ്ട് ലക്ഷത്തിലധികം ആളുകൾ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. അതിനിടെ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവും ശക്തമാവുന്നു. നടനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും ഡി എം കെയും രംഗത്തെത്തി. മദ്രാസ് ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കണമെന്നും സി പി എം തമിഴ്നാട് ഘടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിലെത്തിയ വിജയ് സ്വകാര്യ വിമാനത്തിൽ ചെന്നൈയിലേക്ക് മടങ്ങി. ഇന്ന് രാത്രിയോ നാളെയോ വിജയെ അറസ്റ്റ് ചെയ്തേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്.
അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടത്തിയ പ്രചരണ പരിപാടിക്കിടെയാണ് ഈ ദുരന്തം. ഇതിനിടെ മറ്റൊരു വിഷയവും കൂടെ ശ്രദ്ധയിൽപ്പെടുന്നു. സംഭവത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തിരക്കിനിടയിൽ കാണാതായതാണത്രേ. പെൺകുട്ടിയെ കാണാതായതോടെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി അവളെ ഒടുവിൽ കണ്ട ഭാഗത്തേക്ക് തിരച്ചിലുമായി നീങ്ങാൻ തുടങ്ങി. ഇത് വലിയ തിരക്കിനും പെട്ടെന്നുള്ള സംഘർഷാവസ്ഥയ്ക്കും കാരണമായി. വലിയ തോതിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടും സ്ഥിതി നിയന്ത്രണ വിധേയമായില്ല. തിക്കിലും തിരക്കിലും പെട്ട് ബോധരഹിതരായവരെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആംബുലൻസുകൾക്ക് ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ട് നേരിട്ടതും വലിയ ഒരു പ്രശ്നം തന്നെയായിരുന്നു. ചിലരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി തുടങ്ങി. പോസ്റ്റ്മോർട്ടം പൂർത്തിയായതിനു ശേഷമാണ് മൃതദേഹം വിട്ടുകൊടുക്കുന്നത്. കരൂർ മെഡിക്കൽ കോളേജിലും പരിസരത്തും ജനങ്ങൾ അലമുറയിട്ട് കരയുകയാണ്. സംഭവം നടന്നയുടൻ പ്രതികരണത്തിന് നിൽക്കാതെ ട്രിച്ചി വിമാനത്താവളത്തിലേക്ക് പോയ വിജയ് ചെന്നൈയിലേക്ക് മടങ്ങിയത് വിവാദവുമായി. തീർത്തും അപ്രതീക്ഷിതമായ സംഭവത്തിൽ വിജയ് തളർന്നു. സംഭവത്തിൽ വിജയെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന് തന്നെയാണ് സൂചന. എന്തുതന്നെയായാലും ഇതൊരു ദാരുണമായ സംഭവമാണ്. സമൂഹ മാധ്യമങ്ങളെല്ലാവരും ഇപ്പോൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രിയ പ്രേക്ഷകരെ, ഒരു കാര്യമാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ടി വി കെയുടെ ഈ സമ്മേളനം കരൂരിലെ നാല് മീറ്റർ റോഡിൽ നടക്കേണ്ടതാണോ? ആ നാല് മീറ്റർ റോഡ് തന്നെയാണോ ടി വി കെ ഈ സമ്മേളനം നടത്താൻ ആവശ്യപ്പെട്ടത്? ഇതിലും വലിയൊരു ഗ്രൗണ്ട് അവിടെ തന്നെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അധികാരികൾ അവിടെ സമ്മേളനം നടത്താൻ അനുവാദം നൽകിയില്ല? ആ ഗ്രൗണ്ടിൽ സമ്മേളനം നടത്താൻ ടി വി കെ ആവശ്യപ്പെട്ടിരുന്നു. പതിനയ്യായിരം ആളുകളെ മാത്രം പങ്കെടുപ്പിക്കാവുന്ന ഒരു റാലിയിൽ അൻപതിനായിരവും ഒരു ലക്ഷവും ഒന്നര ലക്ഷവും കവിഞ്ഞ് രണ്ട് ലക്ഷം ആളുകൾ എത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ട് പോലീസ് കൃത്യമായി അവരുടെ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താതിരുന്നു? എന്തുകൊണ്ട് നിയമങ്ങൾ പാലിക്കപ്പെടാതിരുന്നു? നിയമങ്ങളെല്ലാം പാലിക്കപ്പെടുമ്പോഴാണല്ലോ അപകടങ്ങൾ പരമാവധി കുറയുന്നത്. നിയമങ്ങളിലെ ലൂപ്പ് ഹോൾസ് കണ്ടെത്തി നിയമത്തിൽ പഴുതുണ്ടാക്കി ആ നിയമത്തെ എങ്ങനെ വളച്ചൊടിക്കാമെന്ന് കരുതിയതിന്റെ പരിണാമഫലമല്ലേ മുപ്പത്തൊമ്പത് ജീവനുകൾ? വിജയെ മാത്രമാണോ കുറ്റം പറയേണ്ടത്? വിജയ് ഒരു ടി വി കെയുടെ ഒരു നേതാവാണ്. അദ്ദേഹമായിരിക്കില്ല അവിടെ ആ സംവിധാനം സംഘടിപ്പിച്ചത്. അദ്ദേഹമായിരിക്കില്ല അതിന്റെ ഒരു പക്ഷെ സംഘാടകൻ. അദ്ദേഹം ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു സദസ്സിൽ പങ്കെടുക്കാൻ വന്ന ഒരു പാർട്ടിയുടെ നേതാവാണ്. ടി വി കെ സംഘടിപ്പിക്കുന്ന പരിപാടി അവിടുത്തെ ഘടകമായിരിക്കും ഒരു പക്ഷെ തീരുമാനിക്കുന്നത്. അവിടുത്തെ പോലീസ് സംവിധാനങ്ങളായിരിക്കും ഇതിന് നിർദ്ദേശം നൽകേണ്ടത്. അവിടുത്തെ മറ്റ് ഉന്നത അധികാരികളാണ് ഇങ്ങനൊരു സമ്മേളനം അവിടെ നടക്കേണ്ടതാണോ നടക്കേണ്ടതിന്റെ പ്രാഥമിക ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാം ചെയ്തു തീർക്കണമെന്ന് ആലോചിക്കേണ്ടത് അവിടുത്തെ ഭരണ സംവിധാനമാണ്. ഇത് ആരുടെ പാളിച്ചയായാലും മുപ്പത്തൊമ്പത് ജീവന്റെ വില എന്താണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനിയും ഇത്തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഇത്തരം ചർച്ചകൾക്ക് പ്രസക്തിയേറുക. നിയമം എന്ന് പറയുന്നത് പാലിക്കപ്പെടേണ്ടതിനാണ്, നിയമം വളച്ചൊടിക്കേണ്ടതിനല്ല. ഇത്തരം കാര്യങ്ങൾ നാം ചർച്ച ചെയ്യേണ്ട സമയമാണിത്. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.